ഹായ്.
ഹായ്.
അപ്പൊ നമ്മളിന്നൊരു വെറൈറ്റി സാധനമാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടാ. എന്താന്ന് നമുക്ക് കാണിക്കാം. ഇത് ആദ്യം നമ്മൾ സബോള വറുത്തെടുക്കണം കേട്ടാ. അപ്പൊ നമ്മുടെ
അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ചു.
ബിരിയാ പുട്ടു ബിരിയാണിയിലേക്കുള്ള വെള്ളം സെറ്റ് ആയിട്ടുണ്ട്.
ആ, അപ്പോൾ പുട്ട് ബിരിയാണിയാണോ?
അതെ.
ആ, അപ്പോൾ അങ്ങനെ പറഞ്ഞു പോയില്ലേ.
ആ, അപ്പൊ നമ്മളിന്നൊരു വെറൈറ്റി പുട്ട് ബിരിയാണി കേട്ടാ.
ആ ആ ആ
അപ്പൊ നമ്മൾ അതിലേക്കുള്ള സാധനങ്ങളാണ് തയ്യാറാക്കണത്. അതെ, വെള്ളം ഒരു അരപ്പാത്രം വെച്ചിട്ടുണ്ട്.
ആ
അതിലേക്ക് നമ്മൾ നെയ്യ് ഒഴിച്ചിട്ട് ഇതൊക്കെ പൊട്ടിച്ചതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അരി അരിക്കി എടുത്തിട്ട് പകുതി വേവാക്കിയിട്ട് നമുക്ക് എടുക്കണം കേട്ടോ.
ആ
എന്നിട്ട് വേണം നമുക്ക് പുട്ടും കുറ്റിയിൽ വേവിച്ചെടുക്കാനായിട്ട്.
പകുതി വേവാക്കിയെടുക്കണം.
നമുക്ക് കാണിക്കാം.
അരി പകുതി വേവാക്കിയെടുക്കണം.
അതെ,
കത്തിച്ചത്
ഇത് കഴുകി
അതോടുകൂടാ. അത് നമ്മൾ എണ്ണ ചൂടായിട്ടുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പിട്ട് വറുക്കുകയാണ് കേട്ടോ.
അണ്ടിപ്പരിപ്പ് ആദ്യം ഫസ്റ്റ് നമ്മൾ അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടുണ്ടേ. ഇനി ഇത് വറുത്തെടുത്തതിന് ശേഷം നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ.
നിങ്ങളാകട്ടെ, ഇതാകാം ഒരു കളറാവട്ടെ. അത് മാറ്റിയിട്ടിട്ടാൽ മതി. കളറ് മാറും, കരിഞ്ഞു ആവട്ടെ.
അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ആയില്ലേ?
എടുത്തോ. പിന്നെ കരി തീ തീ കുറഞ്ഞ് വെച്ചോട്ടാ, തീ കുറഞ്ഞു.
ഇനി മുന്തിരി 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 ഇതിങ്ങനെ വീർത്ത് കാണാൻ നല്ല രസല്ലേ?
ഇതന്നെ എടുത്ത് വെക്കണം. നമ്മുടെ വറവ് ശരിയായി.
നമ്മുടെ ടൂട്ടി ഫ്രൂട്ടി അതും വറക്കൊന്നും വേണ്ട, വെറുതെ ഇട്ട് കൊടുക്കാം കേട്ടോ.
നമുക്ക് ഏ അത് വെറുതെ ഇടാം.
ഇതൊരു കളറ് നല്ല രസമുണ്ടല്ലേ? വെള്ളയും എൻ്റെ യൂണിഫോം ആയിരുന്നു കേട്ടാ. ഒന്നൊട്ട് ഏഴ് വരെയുള്ള യൂണിഫോമിന്റെ കളറാ. പച്ച പാവാടയും ക്രീം ബ്ലൗസും ആയിരുന്നു.
നമുക്ക് അതിലിട്ടത് സെറ്റ് ചെയ്യാം,
നമുക്കിതിലേക്ക് ഇടാം കേട്ടാ. അത് മിക്സ് ആക്കണം.
മിക്സാക്കാം.
അപ്പം നമ്മുടെ പുട്ട് ബിരിയാണിയിലേക്കുള്ള സാധനങ്ങൾ തയ്യാറാക്കണം നമ്മൾ.
മല്ലിയിലും പുതിന ഇല്ല കേട്ടോ, അത് കാരണം നമ്മളത് ഒഴിവാക്കിയേക്കണം, ഇല്ലാത്ത കാരണം.
അതെ,
അത് അത് ഇടണ ഇടണ കുറേശ്ശെ ഇടുകയാണെങ്കിൽ നമുക്ക് രസം രസം ഉണ്ടാക്കാം.
അതുള്ളവര് അത് ഇട്ടിട്ടുണ്ടാക്കുക. നമുക്ക് ഞായറാഴ്ച കാരണം അടുത്തുള്ള കടകളിൽ നിന്നൊന്നും കിട്ടിയില്ല.
കിട്ടിയില്ല, നമ്മുടെ അടുത്ത് കടകൾ കാര്യങ്ങൾ ഇല്ല. അതങ്ങനെ.
മിക്സ് ആക്കാം കേട്ടോ.
ആ, അത് നെയ്യ് ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ. ഉണ്ടായിരുന്നു നെയ്യ്.
മതി മതി മതി. നമ്മൾ ബിരിയാണിയിലെ തന്നെ അരി വേവ് പകുതി വേവാക്കിയിട്ട് എടുക്കണമെന്ന് മാത്രം കേട്ടോ. അത് നമ്മളതിൽ ഇത്തിരി നെയ്യ് ചൂടാക്കി ഒഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്തിരി എസൻസ് ഒഴിക്കാം കേട്ടോ.
എസൻസ് ഒഴിക്കാണ് കേട്ടോ.
ലേശം ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. അപ്പം അതിൻ്റെ ഒരു കുറവ് വേണ്ട. ഇത് നിറച്ചോ പുട്ടും കുറ്റി. അയ്യോ നല്ല മഴയാട്ടാ.
ആ നല്ല മഴയാണ്.
പറമ്പിൽ നിന്ന് വന്നിട്ടുണ്ട് മഴയേ.
മഴ കാണില്ല, ഇരുട്ടുണ്ട്. ആ
അപ്പൊ നമുക്ക് ബിരിയാണി ഇട്ട് കൊടുക്കാം.
പുട്ടിൽ നിറയ്ക്കാം കേട്ടോ. പുട്ടും കുറ്റിയിൽ നിറയ്ക്കുകയാണ് നമ്മൾ ബിരിയാണി. ഇപ്പം ചിക്കൻ ചിക്കൻ തന്നെ ഇടയ്ക്ക് കഴി നിറയ്ക്കണം.
ചിക്കൻ പീസിൻ്റെ
ആ അത് അമർത്തണ്ട കേട്ടോ.
ആ
അതൊന്നുകൂടി വേവണതാണ്. നമ്മൾ പകുതി വേവല്ലാക്കിയിട്ടുള്ള.
അപ്പൊ നമ്മളിനി
ഒരു ലൈൻ കുറിച്ചമ്മ
ആ അത് കിട്ടോ രണ്ട്
ചിക്കൻ ഇടാം. അപ്പൊ നമ്മൾ നിറച്ചിട്ടുണ്ട് കേട്ടാ.
ആയാ. ആ ഇതിലൊന്നും ഓണാക്കിയിട്ടില്ലേ? ഇത് വെള്ളം ചൂടായിട്ടില്ല കേട്ടാ.
ആ എയർ ആ എയർ തള്ളി തുടങ്ങുമ്പോ വയ്ക്കാം.
ആ അതവിടെ അയർ വന്നു.
എയർ വന്നു, നമുക്ക് ഇതിൽ വെച്ച് കൊടുക്കാം. തീ കുറയണം. ഈ
ഒരു പത്ത് മിനിറ്റ് വേണ്ടി വരില്ല അത് വേവണമെങ്കിൽ.
ഒരു പത്ത് മിനിറ്റ് നമുക്ക്
ഒരു പത്ത് മിനിറ്റ് നോക്കിയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ.
നമ്മുടെ പുട്ടിന്റെ അവസ്ഥ എങ്ങനെയാന്ന് നമുക്ക് നോക്കാം.
വെന്താ മതിയായിരുന്നില്ലേ? ഒന്നുണ്ടാവില്ലേ?
ഉം വരുന്നുണ്ടാവും.
പത്ത് മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. നോക്കിയപ്പോൾ പുട്ട് പൊടിയുണ്ട് ഗൈസ്. പുട്ട് ബിരിയാണിയുടെ ലെവലിലേക്ക് വരുന്നുണ്ട്. ഏത് വഴിക്ക് പോയെന്നറിയില്ലല്ലേ. കമ്പി പുട്ട് ചതിച്ചു ഗൈസ്. ആകെ. ആ അങ്ങനെ പറ്റുള്ളോ. ഇതിപ്പോ കുത്തന്തി വരുന്നില്ല കേട്ടോ. അത് നമ്മളിങ്ങനെ തട്ടിയാൽ മതിയായിരുന്നു. നമ്മൾ വെറുതെ കുത്തിപ്പോയി. നമ്മൾ നല്ല മണം ഇല്ലേ, മണം വരുന്നുണ്ട് കേട്ടോ.
നല്ല അടിപൊളി മണം വരുന്നുണ്ട് കേട്ടാ.
ശരിക്ക് വെന്ത് സെറ്റായിട്ടുണ്ട്.
സെറ്റായിട്ടുണ്ട്.
അപ്പൊ ഇത് ഇത് ഇതാണ് ഇപ്പൊ നമ്മള് എന്താ എങ്ങനെയുണ്ട്?
കഴിച്ചു നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്.
അല്ല കഴിച്ചു നോക്കാൻ തന്നെ പറഞ്ഞോടില്ലേ, നമുക്കത് വെച്ചിട്ട് നമുക്ക് കഴിക്കാം അല്ലേ?
അതെ, അപ്പൊ നമുക്ക് ടേസ്റ്റ് പിന്നെ പറയാം. അടുത്തത് നമുക്ക് വയ്ക്കില്ലേടാ.
അപ്പൊ പറയാം. ആ കഴിഞ്ഞിട്ട് നമുക്കത് പറയാം. അപ്പൊ നമ്മള് അടുത്ത സ്റ്റെപ്പ്
പുട്ട്
എടുക്കാട്ടാ. പുട്ട് എങ്ങനെയുണ്ടെന്ന് അറിയില്ല.
ഇതിലേക്കിനെ തട്ടണ.
ഇതിലേക്ക് തട്ടാം.
കാണാല്ലേ?
ഉം.
ഇതിങ്ങനെ നമ്മള്
ഇവിടെ ശരിക്കും
ചൂട് ഇതിങ്ങനെ സെറ്റായി വരില്ല.
പോയി.
നമ്മളിങ്ങനെ ഇത് അങ്ങനെ ചിക്കനൊക്കെ ഇട ഇടയിൽ കയറ്റുകാരനെ അങ്ങനെ വരുള്ളൂ കേട്ടാ.
ആ, എന്റെ കൈയൊന്ന് ജസ്റ്റ് പൊള്ളി.
കയ്യുകൊണ്ട് തട്ടി. അപ്പോൾ അതങ്ങനെ ശരിയായി.
നമ്മള് പുട്ട് ബിരിയാണി റെഡി റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മള് പുട്ട് രൂപത്തിൽ കിട്ടുന്നാണ് വിചാരിച്ചത്, പക്ഷെ റെഡി ആയില്ല. ചിലവർക്ക് റെഡിയാവും, ചിലവർക്ക് റെഡി ആവില്ല.
ഞങ്ങൾക്ക്
ഞങ്ങക്ക് റെഡി ആയില്ല കേട്ടോ പുട്ട് ബിരിയാണി. അപ്പൊ നമ്മൾ ആദ്യം നാരങ്ങ പിഴിഞ്ഞ് വെച്ചല്ലോ, അതുകൊണ്ടാന്ന് തോന്നുന്നു സെറ്റായി വരാണ്ടിരുന്നതേ. ആ അതേ ഒരു അത് ചിന്തിച്ചില്ല കേട്ടാ.
അങ്ങനെ കുത്തുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞ് വരുമായിരുന്നു.
ആ അതെ,
അത് ആ അരികൾ ചോ അരി ഇങ്ങനെ വെവ്വേറെയായിട്ട് കിടക്കും. പിന്നെ നമ്മൾ
ഇങ്ങനെ വെന്ത് സെറ്റായി ഇരിക്കുന്നെന്ന് വിചാരിച്ചത് സെറ്റായില്ല. അപ്പൊ ടേസ്റ്റിന് ഒരു കുറവുമില്ല കേട്ടോ. ആദ്യമേ വേവിച്ച കാരണം നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾക്ക് ബിരിയാണി കഴിക്കാം കേട്ടാ.
സൂപ്പർ.
അടിപൊളി.
അണ്ടിപ്പരിപ്പ്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയായിരുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും
ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം.
കൂടാതെ പഠിച്ച് പൊട്ടിക്കുകയും ചെയ്യാം.
നമ്മുടെ നമ്മുടെ കൂടെ നിൽക്കണവരുടെ കൂടെ നമ്മളുണ്ട് കേട്ടോ എല്ലാവർക്കും.
അപ്പൊ പുതിയൊരു വീഡിയോ. അതെ, ഞങ്ങൾ എല്ലാവരും കൂടിയുണ്ട്. അതേപോലെ തന്നെ സപ്പോർട്ട് നമുക്കും തരാം. അപ്പൊ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി വരുന്നവരെല്ലാവർക്കും bye bye.
Bye bye.
Bye bye.